അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്ന് പറയുന്നത്. അതായത് നോമ്പ് എന്നുള്ളത് കേവലമായ ഒരു പട്ടിണി കിടക്കലല്ല, മറിച്ച് അതിനപ്പുറത്ത് വലിയ ഇബാദത്താണെന്ന് നമുക്കറിയാം. എന്നാൽ അങ്ങനെ വിശുദ്ധമായ റമദാൻ മാസത്തിലും അല്ലാത്ത സമയങ്ങളിലൊക്കെ നമ്മൾ നോമ്പനുഷ്ഠിക്കുമ്പോൾ ആ നോമ്പിൽ ഒരുപാട് പ്രധാനപ്പെട്ട സുന്നത്തുകളുണ്ട്. ആ പ്രധാനപ്പെട്ട സുന്നത്തുകളിൽ നിന്ന് ഏതാനും ചിലതാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈ സുന്നത്തുകൾ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ നോമ്പിൽ പതിവാക്കാൻ പറ്റുന്നതാണ്. മാത്രമല്ല പലപ്പോഴും ഇതൊക്കെ നമ്മൾ ചെയ്തു പോരുന്നവരുമാണ്. എന്നാൽ ഇത്തരം വിഷയങ്ങൾ സുന്നത്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ ചെയ്യണം. അതുകൊണ്ട് ഒരു നോമ്പുകാരന് ഉള്ള പ്രത്യേകമായ സുന്നത്തുള്ള വിഷയങ്ങളാണ് ഇന്ന് ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും നമ്മൾ നോമ്പുള്ള സമയത്ത് ഇത് മറക്കാതെ സൂക്ഷിക്കണം. എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ ഉണർത്തുകയാണ്. അതായത് നോമ്പുകാരൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുന്നത്ത് എന്നുള്ളത് അത്താഴം കഴിക്കലാണ്. അത്താഴം കഴിക്കുന്നിടത്ത് കുറച്ച് വിഷയങ്ങളുണ്ട്. എപ്പോഴാണ് അത്താഴം കഴിക്കേണ്ടത്? അത്താഴം കഴിക്കാൻ സമയവും കൃത്യമായിട്ട് കിതാബുകളിൽ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അതായത് അത്താഴം കഴിക്കേണ്ട സമയം എന്നുള്ളത് സുബ്ഹി ബാങ്കിന് ഒരു 50 ആയത്ത് ഓതാനുള്ള സമയം ബാക്കിയാകുന്നത് വരെ ആ പിന്തിപ്പിക്കലാണ്. അതായത് അതിനു മുമ്പുള്ള സമയം അത്താഴം കഴിച്ച് അവസാനിപ്പിക്കുന്ന രൂപത്തിലാണ്. ഞാൻ കൃത്യമായി പറഞ്ഞു തരാം. അതായത് ഇപ്പോൾ ഒരു 50 ആയത്ത് ഓതാൻ ഏകദേശം ഒരു 10 മിനിറ്റ് എടുക്കും. അപ്പോൾ സുബ്ഹി ബാങ്ക് കൊടുക്കുന്നത് ഒരു 5 മണിക്കാണെന്ന് വെക്കാം. അപ്പൊ 5 മണിക്ക് 10 മിനിറ്റ് കുറച്ചാൽ ഒരു 4:50. അപ്പൊ 4:50 ആകുമ്പോൾ അത്താഴം കഴിച്ച് അവസാനിപ്പിക്കുന്ന രൂപത്തിൽ അത്താഴത്തെ പിന്തിപ്പിക്കലാണ്. ഇപ്പൊ ഒരു 4:40 ആകുമ്പോൾ ഒരാൾ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയാൽ 4:50 ആകുമ്പോൾ അവസാനിപ്പിക്കാൻ പറ്റും. ആ രൂപത്തിലായിട്ട് അത്താഴം കഴിക്കലാണ് ഏറ്റവും നല്ലത്. ഒരു ഉദാഹരണം പറഞ്ഞതാണ്. അതായത് സുബ്ഹി ബാങ്കിന് ഒരു 10 മിനിറ്റ് മുമ്പായിട്ട് അവസാനിപ്പിക്കുന്ന രൂപത്തിൽ അത്താഴത്തെ പിന്തിപ്പിക്കലാണ് നല്ലത്. ആ വിഷയം കൃത്യമായി ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തെ ഒരു വിഷയം എന്നുള്ളത്, ഈ അത്താഴം എന്നുള്ളത് പല ആളുകളും പറയും അത്തായ സമയത്ത് എനിക്ക് പ്രധാനപ്പെട്ട ഭക്ഷണങ്ങളൊന്നും വേണ്ട, അതുകൊണ്ട് ഞാൻ കഴിക്കുന്നില്ല എന്നുള്ളത്. അങ്ങനെ ഭക്ഷണം വേണ്ട എങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു കാരക്ക അല്ലെങ്കിൽ ഒരു ഈത്തപ്പഴം അല്ലെങ്കിൽ ഒരു അല്പം വെള്ളം ഇതൊക്കെയെങ്കിലും ഈ അത്തായ സമയത്ത് കഴിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അത്താഴം കഴിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. മാത്രമല്ല ബുഖാരി ഇമാമും അതേപോലെ തന്നെ മുസ്ലിം റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ അതിന്റെ മഹത്വം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നതും നമുക്ക് കാണാൻ പറ്റും. മാത്രമല്ല മറ്റൊരു വിഷയം പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത്, ഈ അത്താഴം കഴിക്കുന്ന ഒരു വ്യക്തി എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ചില ആളുകളൊക്കെ ഞാൻ അത്താഴം കഴിക്കാതെ നോമ്പ് നോക്കുന്നത് എന്നുള്ളത് വലിയൊരു മഹത്വമായിട്ട് പറയാറുണ്ട്. എന്നാൽ അത് മനസ്സിലാക്കുക, അത്താഴം കഴിക്കാതെ നോമ്പ് നോക്കുക എന്നുള്ളത് വലിയ മഹത്വമുള്ള ഒരു കാര്യമല്ല, മറിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്തിനെ അവിടെ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. ആവശ്യം പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമതൊരു വിഷയം എന്നുള്ളത്, നോമ്പിൻ്റെ സമയത്ത് വലിയ അശുദ്ധിക്കാര് സുബ്ഹിക്ക് മുമ്പ് കുളിക്കുക എന്നുള്ളതാണ്. സുബ്ഹിക്ക് മുമ്പ് കുളിക്കുക എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും രാത്രി സമയത്ത് ബന്ധപ്പെട്ടു, അല്ലെങ്കിൽ ഒരു പെണ്ണിനിക്ക് രാത്രി സമയത്ത് ആർത്തവം നിന്നു. അത്തരക്കാര് നോമ്പിന് നിയത്ത് വെച്ചിട്ട് അവർ നോമ്പ് നോക്കിയാൽ നോമ്പ് ശരിയാകും. നോമ്പിന് നിയത്ത് വെക്കാം, അവർക്ക് അശുദ്ധിയുള്ള ഈ സമയത്ത് തന്നെ നോമ്പിന് നിയത്ത് വെക്കാം. പക്ഷെ അവർ ശ്രദ്ധിക്കേണ്ടത്, ഏതായാലും കുളിക്കുമ്പോൾ സുബ്ഹി ഖളാവുന്നതിന് മുമ്പ് ഏതായാലും നിർബന്ധമായ രൂപത്തിൽ നമ്മൾ കുളിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. എന്നാലും സുബ്ഹിക്ക് ശേഷം കുളിച്ചാലും ശരിയാവുമെങ്കിലും നോമ്പുകാർ എപ്പോഴും ഇങ്ങനെ അശുദ്ധി ഉണ്ടായാൽ ആ കുളി സുബ്ഹിക്ക് മുമ്പ് തന്നെ കുളിക്കലാണ് ഏറ്റവും നല്ലത്. അങ്ങനെ സുബ്ഹിക്ക് മുമ്പ് തന്നെ കുളിക്കാൻ പറ്റുന്നവരൊക്കെ മാക്സിമം ശ്രദ്ധിക്കണം. അതാണ് ശ്രദ്ധിക്കേണ്ട മറ്റൊരു സുന്നത്ത്. മാത്രമല്ല, നമ്മളൊക്കെ എപ്പോഴും കുളിക്കും. സാധാരണ നമ്മൾ എല്ലാ ദിവസങ്ങളും കുളിക്കുന്നവരായിരിക്കും. അങ്ങനെ സാധാരണയുള്ള ഈ കുളിയാണെങ്കിൽ പോലും നോമ്പിൻ്റെ സമയത്ത് സുബ്ഹിക്ക് മുമ്പാക്കലാണ് നല്ലത്. ആ വിഷയം ശ്രദ്ധിക്കുക. ഇനി മാത്രമല്ല, ഈ അത്തായ സമയത്ത് സുഗന്ധം പൂശുക എന്നുള്ളതും സുന്നത്തുള്ളൊരു വിഷയമാണ്. അത്തായ സമയത്ത് സുഗന്ധം പൂശുക എന്നുള്ളത് ഒരു സുന്നത്തുള്ള വിഷയമാണ്. മാത്രമല്ല, അത്താഴം കഴിഞ്ഞ്, അതായത് സുബ്ഹി ബാങ്കൊക്കെ കൊടുത്ത ശേഷം പകൽ സമയമായാൽ, അതായത് പകൽ സമയത്ത് സുഗന്ധം പൂശലും അതുപോലെ സുറുമയിടലുമൊക്കെ ഒഴിവാക്കൽ സുന്നത്താണ്. അപ്പൊ പകൽ സമയത്ത് നമ്മൾ സുറുമയിടാനോ അല്ലെങ്കിൽ സുഗന്ധം പൂശാനോ ഒന്നും പാടില്ല. സുഗന്ധം പൂശൽ നല്ലതാണ്, അത്തായ സമയത്ത് പൂശൽ നല്ലതാണ്. ആ വിഷയം ശ്രദ്ധിക്കുക. മറ്റൊന്ന്, നമ്മുടെ ശരീരത്തെ മൊത്തം ഹറാമിനെ തൊട്ട് സൂക്ഷിക്കുക. അത് നമ്മുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളെയും ഹറാമിനെ തൊട്ട് സൂക്ഷിക്കുക. ഹറാമിനെ തൊട്ട് സൂക്ഷിക്കുക എന്നുള്ളത് യഥാർത്ഥത്തിൽ നിർബന്ധമുള്ള കാര്യമാണ്. എന്നാൽ ഒരാൾ നോമ്പനുഷ്ഠിച്ചുകൊണ്ട് അങ്ങനെ ഹറാമിനെ തൊട്ട് സൂക്ഷിക്കുമ്പോൾ അവർക്ക് പുണ്യങ്ങളേറെ കിട്ടും. ആ വിഷയം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. മാത്രമല്ല, നമുക്ക് വിചാരങ്ങൾ വികാരങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ തൊട്ട് ഒഴിവാക്കാം. ഇപ്പോൾ പുതിയൊരു കാലവുമായി ബന്ധപ്പെട്ട് ഞാൻ ചെറിയൊരു ഉദാഹരണം നിങ്ങൾക്ക് പറയാം. നമ്മൾ ഇന്നൊക്കെ സോഷ്യൽ മീഡിയകളിലൊക്കെ വാട്സപ്പുകളും അതുപോലെ യൂട്യൂബുകളൊക്കെ വ്യാപകമായി ഉപയോഗിക്കുമ്പോൾ എൻ്റെ ഈ ക്ലാസ് കാണുന്നത് തന്നെ നിങ്ങൾ യൂട്യൂബിൽ നിന്നാണ്. അപ്പോൾ ഒന്നിനെ പറ്റി ഞാൻ കുറ്റപ്പെടുത്തല്ല, മറിച്ച് നമുക്ക് ആവശ്യമുള്ളത് അല്ലെങ്കിൽ ആരെയും കുറ്റപ്പെടുത്താത്ത കാര്യങ്ങൾ നല്ല രൂപത്തിൽ ഷെയർ ചെയ്യാൻ, നല്ല രൂപത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ, പഠിക്കാൻ ഇതൊക്കെ ഉപയോഗപ്പെടുത്താം. അതേസമയത്ത് അനാവശ്യമായിട്ടുള്ള കുറ്റം പറയൽ, അതുപോലെ ഇത് മറ്റുള്ളവരുടെ മോശങ്ങൾ കണ്ടെത്തൽ, അനാവശ്യമായിട്ടുള്ള മെസ്സേജുകൾ ഫോർവേഡ് ചെയ്യൽ, അത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ മാക്സിമം ഒഴിവാകാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളത്, ഒരാൾ നോമ്പനുഷ്ഠിച്ചുകൊണ്ട് ഖുർആൻ പാരായണം അധികരിപ്പിക്കുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. മാത്രമല്ല, അവന് സ്വതക്ക ചെയ്യുക എന്നുള്ളത്, ഒരു നോമ്പുകാരനായിരിക്കെ സ്വതക്ക ചെയ്യുക, ദാനധർമ്മം ചെയ്യുക എന്നുള്ളത് പ്രത്യേകം സുന്നത്തുള്ള വിഷയമാണ്. അതുപോലെ ഒരാൾ നോമ്പുകാരനായിരിക്കെ, ഒരു പുരുഷന്റെ കാര്യമാണ് അടുത്തത് പറയുന്നത്. ഒരു പുരുഷന് നോമ്പുകാരനായിരിക്കെ അവൻ മാക്സിമം സമയം ചെലവഴിക്കാൻ ശ്രദ്ധിക്കേണ്ടത് പള്ളിയിലാണ്. പള്ളിയിൽ ഇത്തികാഫിരിക്കുക എന്നുള്ളതിനും പുണ്യങ്ങൾ ഏറെയാണ്. ആ വിഷയം കൂടി ശ്രദ്ധിക്കുക. അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യങ്ങൾ, സലാത്തുകൾ അധികരിപ്പിക്കുക, ദിക്റുകൾ അധികരിപ്പിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോമ്പുകാരനായിരിക്കെ മാക്സിമം അധികരിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമം നമ്മൾ നടത്തണം. അതൊക്കെ കഴിഞ്ഞ് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സുന്നത്താണ് നോമ്പ് മുറിക്കുന്ന സമയത്ത് നോമ്പ് മുറിക്കലിനെ ഉളരിപ്പിക്കുക. അതായത് ഇപ്പോൾ മഗ്‌രിബ് ബാങ്ക് കൊടുക്കാണ്, അങ്ങനെ മഗ്‌രിബ് ബാങ്ക് കൊടുത്തു, അതായത് സൂര്യൻ അസ്തമിച്ചോ അല്ലെങ്കിൽ മഗ്‌രിബിന്റെ സമയമായി നമുക്ക് ഉറപ്പായി. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഉടനെ തന്നെ നോമ്പ് മുറിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ചില ആളുകളൊക്കെ മനസ്സിലാക്കുന്നുണ്ട് പെട്ടെന്ന് നോമ്പ് മുറിക്കുന്ന വേണ്ട, ആദ്യം നിസ്കരിച്ച് വരാം എന്നിട്ട് നോമ്പ് മുറിക്കാം. അങ്ങനെയല്ല വേണ്ടത്, ആദ്യം നോമ്പ് മുറിക്കുകയാണ് വേണ്ടത്, പിന്നെ പോയി പെട്ടെന്ന് നിസ്കരിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ജമാഅത്തൊക്കെ നടക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് പെട്ടെന്ന് പോയിട്ട് ജമാഅത്തിൽ ആ തക്ബീറത്തുൽ ഇഹ്റാം തന്നെ നഷ്ടപ്പെടാത്ത രൂപത്തിൽ ജമാഅത്തിൽ ചേർന്നിട്ട് വന്നിട്ട് ബാക്കി കഴിക്കാം. ഏതായാലും ആദ്യം കുറച്ചെങ്കിലും കഴിക്കുക എന്നുള്ളത് വളരെ പുണ്യമുള്ളൊരു കാര്യമാണ്. അതായത് നോമ്പ് മുറിക്കലിനെ ഉളരിപ്പിക്കുക എന്നുള്ളത് വളരെ പുണ്യമുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല നോമ്പ് മുറിക്കുന്ന സമയത്ത് ഒരു ഈത്തപ്പഴം കൊണ്ട്, ചിലപ്പോൾ കാരക്ക ഉണ്ടാവും, അതുപോലെ ഈത്തപ്പഴം ഉണ്ടാവും. ഈത്തപ്പഴം എന്ന് വെച്ചാൽ നനവുള്ളത്, കാരക്ക എന്ന് വെച്ചാൽ സാധാരണ നമ്മൾ പറയും ഈ ഉണങ്ങിയതിനിക്കാണല്ലോ. അപ്പൊ എപ്പോഴും നല്ലത് ആദ്യത്തെ പ്രിഫറൻസ് കൊടുക്കേണ്ടത് ഈത്തപ്പഴത്തിനിക്കാണ്. അതായത് പച്ചയുള്ള ആ ഈത്തപ്പഴത്തിനിക്കാണ് ആദ്യത്തെ പ്രിഫറൻസ് കൊടുക്കേണ്ടത്. അപ്പൊ ഈത്തപ്പഴം കൊണ്ട് നോമ്പ് മുറിക്കുക, അതില്ലെങ്കിൽ പിന്നെ കാരക്ക കൊണ്ട് നോമ്പ് മുറിക്കുക, ഉണക്കുള്ളത്. ഇനി അതുമില്ല എങ്കിൽ സാധാരണ പച്ചവെള്ളം കൊണ്ട് നോമ്പ് മുറിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നോമ്പ് മുറിക്കാൻ വേണ്ടി നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. ആ വിഷയം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മാത്രമല്ല ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നോമ്പ് മുറിക്കുമ്പോൾ നമുക്കറിയാം, നമ്മൾ എന്ത് കാര്യം കഴിക്കുമ്പോഴും ആദ്യം ബിസ്മി ചൊല്ലിട്ടാണ് കഴിക്കുക. അപ്പോൾ നമ്മൾ ബിസ്മി ചൊല്ലിട്ട് തന്നെയാണ് കഴിക്കേണ്ടത്. അങ്ങനെ എന്തെങ്കിലും ഒന്ന് കഴിച്ചതിന് ശേഷം, അതായത് നോമ്പ് മുറിച്ച ഉടനെ, നോമ്പ് മുറിക്കുന്നതിന് മുമ്പല്ല, നോമ്പ് മുറിച്ചതിന് ശേഷം ഈ ദിക്ർ പറയുക. അതായത് അള്ളാഹുമ്മ ലക സുംതു വ അലാ റിസ്കിക അഫ്തർതു ദഹബ ളമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. ഈ ദിക്ർ പറയാം. എല്ലാവരും മനസ്സിലാക്കുക, ഈ ദിക്റാണ് പറയേണ്ടത്. ചിലപ്പോൾ ചില ആളുകൾക്കൊക്കെ അള്ളാഹുമ്മ ലക സുംതു വ അലാ റിസ്കിക അഫ്തർതു ഇത്ര അറിയുന്നുണ്ടാവാം. ഇത്ര അറിയുന്ന ആളുകൾ ഇത്ര എങ്കിലും പറയാം. ഇനി മാക്സിമം അപ്പുറം ഉള്ളതും കൂടി പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പൂർണ്ണമായി അറിയുന്ന ആളുകൾ പൂർണ്ണമായി പറയാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. ഇതുപോലത്തെ ഉപകാരപ്രദമായ അറിവുകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു നമ്മെല്ലാവരെയും ഇരുലോകത്തും വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് വസീ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.